രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയ്ക്കായി അയോധ്യ നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. ഭക്തിസാന്ദ്രമാണ് സരയൂ തീരം. ഞങ്ങൾ സരയൂ നദിയിലൂടെയുള്ളൊരു ബോട്ട് യാത്രയിലാണ്. സരയൂ എന്ന പുണ്യനദിയുടെ വിശേഷങ്ങൾ സംബന്ധിച്ച് സരയൂ നദിക്കരയിലെ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയുടെ വിശേഷങ്ങളും അയോധ്യ നഗരത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടാണ് ഈ ഒരു ബോട്ട് യാത്ര.
സരയൂ നദിയിലൂടെ സഞ്ചരിച്ചാലേ അയോധ്യയുടെ ഒരു ജീവിതം എന്താണ്, അയോധ്യയുടെ ഒരു കൾച്ചർ എന്താണ് എന്ന് കൃത്യമായിട്ട് ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് സരയുവിനെ സംബന്ധിച്ച് പറയുമ്പം ഒരു പുണ്യ നദിയാണ്. ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യനദികളുടെ പട്ടികയിൽ സരയൂ നദിയുണ്ട്. ഒപ്പം ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ്.
സരയൂ നദിയെ സംബന്ധിച്ച് പുരാണങ്ങളിൽ തന്നെ അല്ലെങ്കിൽ സ്കന്ദപുരാണത്തിൽ വ്യക്തമാക്കുന്നത് ഏറ്റവും ശുദ്ധമായ നദി, അല്ലെങ്കിൽ സ്കന്ദപുരാണം വ്യക്തമാക്കുന്നത് വിശുദ്ധമായ നദി എന്നുള്ളതാണ് സരയുവെ വ്യക്തമാക്കുന്നത്. ഒപ്പം ബ്രഹ്മാവിന്റെ മനസ്സാകുന്ന തടാകത്തിൽ നിന്ന്, അതായത് മാനസ് സരോവറിൽ നിന്ന് ഉത്ഭവിക്കുന്നു, പിന്നീട് ഗംഗയിൽ തന്നെ ലയിക്കുന്ന ഒരു പുണ്യനദി. ഈ സരയൂ നദിയിലെ സ്നാനം എന്തുകൊണ്ടും ഒരു തീർത്ഥാടകനെ സംബന്ധിച്ച് ഏറ്റവും പുണ്യം നിറഞ്ഞൊരു സമയം കൂടിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സന്ദർഭം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് നമുക്ക് ഈ സരയൂ നദിയുടെ പുരാണത്തിലും ഒപ്പം ചരിത്രത്തിലുമുള്ള പ്രാധാന്യത്തെ സംബന്ധിച്ച്, അതോടൊപ്പം സമകാലീന സംഭവങ്ങൾ, അയോധ്യ എന്ന ഈ സരയൂ നദിക്കര, ഒന്നുകിൽ നമുക്കറിയാം സരയൂ നദി അയോധ്യയിലൂടെ ഒഴുകുന്നു, അതിനപ്പുറത്തേക്ക് സരയൂ നദീതീരത്താണ് അയോധ്യ എന്ന പുണ്യ സ്ഥലം സ്ഥിതി കൊള്ളുന്നത്. അത്തരത്തിൽ ഏറെ പ്രധാനപ്പെട്ടൊരു നദി കൂടിയാണ് സരയൂ നദി. അതുകൊണ്ട് ഒന്ന് ഈ പുരാണത്തിലെയും ചരിത്രത്തിലെയും സരയൂ നദിയുടെയും അയോധ്യയുടെയും പ്രാധാന്യങ്ങൾ അത് ആദ്യം ചർച്ച ചെയ്ത് കൊണ്ടുപോവാം. അയോധ്യയെ സംബന്ധിച്ച് ഒന്ന് ഈ ഒരു രാമായണത്തിൽ ഒപ്പം പുരാണങ്ങളിലെല്ലാം സൂചിപ്പിക്കുന്ന ഒരു പുണ്യ നഗരമാണ്. പ്രത്യേകിച്ച് രാമഭഗവാന്റെ അവതാരം കൊണ്ടുകൂടി പുണ്യകേന്ദ്രമായി മാറിയ അയോധ്യ നഗരം. അപ്പോൾ സരയൂ നദീതീരത്തെ ഈ അയോധ്യ നഗരത്തിന് എത്രത്തോളം പുരാണങ്ങളിലും ചരിത്രങ്ങളിലും പ്രാധാന്യമുണ്ട്?
ജിഷ്ണു, അയോധ്യയെ സംബന്ധിച്ച് പറയുമ്പം 7 പുണ്യ നഗരികളിൽ ഒന്നാണ്. ആ 7 പുണ്യ നഗരികളിൽ തന്നെ ഏറ്റവും വിശുദ്ധ നഗരമായി ഹൈന്ദവ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു നഗരിയാണ് അയോധ്യ. അപ്പൊ അയോധ്യയെ പറ്റി നമുക്ക് പറഞ്ഞു തുടങ്ങാൻ കഴിയുന്ന ഒരു ചരിത്രം, ഇത് വൈവസ്വത മനുവിനാൽ സ്ഥാപിക്കപ്പെട്ട ഒരു നഗരമെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് സൂര്യവംശ രാജാക്കന്മാരുടെ കീഴിലായിരുന്നു അയോധ്യ. ഇക്ഷാകുവിന്റെ പിൻതലമുറക്കാരായിട്ടാണ് രാജാ ദശരഥ ദേവൻ അദ്ദേഹം ഈ നാട് ഭരിക്കുന്നു. പിന്നീട് നമുക്കറിയാം ദശരഥന് മക്കളുണ്ടായിരുന്നില്ല. അങ്ങനെ പുത്രകാമേഷ്ടി യാഗം ഈ നദീതീരത്താണ് നടക്കുന്നത്. അതാണ് സരയൂ നദിയെ പുണ്യനദിയായി കണക്കാക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. കാരണം ഭഗവാൻ ശ്രീരാമന്റെ ജനനത്തിന് കാരണമാകുന്ന ആ പുത്രകാമേഷ്ടി യാഗം നടക്കുന്നത് ഈ നദിക്കരയിലാണ്. അതിനുശേഷം പിന്നീട് ഭഗവാന്റെ ജനനം, ശ്രീരാമന്റെ കാലഘട്ടം അത് അയോധ്യയുടെ ഏറ്റവും പ്രൗഢി നിറഞ്ഞ കാലഘട്ടമാണ്. വാൽമീകി രാമായണത്തിൽ കൃത്യമായി ഭഗവാൻ ശ്രീരാമന്റെ കാലത്ത് എങ്ങനെയായിരുന്നു അയോധ്യ എന്നതിനെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. അതായത് ഈ സരയുവിലൂടെ അന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ കച്ചവടത്തിനായി മറ്റും ആളുകൾ ഇവിടേക്ക് എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അന്ന് ത്രേതായുഗത്തിലാണെന്ന് നമ്മൾ ഓർക്കണം. അപ്പം അങ്ങനെയുള്ള വളരെ വിശുദ്ധമായ വളരെ പ്രൗഢിയുള്ള എല്ലാ മേഖലകളിലും വികസിച്ചിരുന്ന ഒരു നാടായിരുന്നു അയോധ്യ. പിന്നീട് ഭഗവാൻ ശ്രീരാമന്റെ കാലഘട്ടം അവസാനിക്കുമ്പോൾ, അതായത് അദ്ദേഹത്തിന്റെ ജനനത്തിന് കാരണമാകുന്നത് ഈ നദീതീരത്ത് നടന്നിട്ടുള്ള പുത്രകാമേഷ്ടി യാഗമാണെങ്കിൽ പിന്നീട് ഭഗവാന്റെ ദേഹവിയോഗവും സംഭവിക്കുന്നത് ഇതേ സരയുവിൽ തന്നെയാണ്. നമുക്കറിയാം, രാമായണത്തിന്റെ അവസാനം ഭഗവാൻ ശ്രീരാമൻ ഈ ഗുപ്തർ ഘാട്ടിൽ, നമ്മൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പിന്നിൽ കാണുന്ന ഗുപ്തർ ഘാട്ടിലാണ് ശ്രീരാമന്റെ ദേഹവിയോഗം. അദ്ദേഹം ജലസമാധി അണയുകയാണ്. ശരീരം ഇവിടെ ഉപേക്ഷിച്ച് പിന്നീട് സ്വർഗത്തിലേക്ക് പോയി എന്നാണ് ഹൈന്ദവ വിശ്വാസം. പുരാണങ്ങൾ അങ്ങനെയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ അങ്ങനെ ശ്രീരാമന്റെ കാലഘട്ടത്തിന് ശേഷം പിന്നീട് അയോധ്യയുടെ ആ പ്രൗഢി ഇല്ലാണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പൊതുവെ കാളിദാസന്റെ ഒക്കെ കൃതികളിൽ പറയുന്നത് ശ്രീരാമനൊപ്പം അയോധ്യയിലെ ജനങ്ങളും സ്വർഗത്തിലേക്ക് പോയി എന്നാണ്. അതായത് ആ ഒരു പ്രൗഢി പിന്നീട് ഇല്ലാണ്ടാകുന്നു. ഇത്രയും ചൈതന്യമുള്ള ഒരാൾ, അല്ലെങ്കിൽ ഒരു ദേവ ചൈതന്യത്തോടു കൂടി മഹാവിഷ്ണുവിന്റെ അവതാരമെന്നും സൂര്യദേവന്റെ പുത്രൻ എന്നൊക്കെയാണ് പുരാണങ്ങളും ഇതിഹാസങ്ങളും നമ്മുടെ വിശ്വാസവും അങ്ങനെയാണ് ഭഗവാനെ പറ്റിയുള്ളത്. അങ്ങനെ ശ്രീരാമൻ പോകുമ്പോൾ ആ ചൈതന്യം ഇവിടെ നിന്നും സ്വർഗത്തിലേക്ക് പോകുമ്പോൾ, അദ്ദേഹത്തിന്റെ ദേഹം ഇവിടെ ഉപേക്ഷിച്ച് പോയപ്പോൾ അയോധ്യ നഗരത്തിന്റെ പ്രൗഢി പിന്നീട് കുറച്ചു കാലമെങ്കിലും ഇല്ലാണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ആധുനിക ചരിത്രകാരന്മാർ ഓർമ്മപ്പെടുത്തുന്നത് ഉജ്ജയിൻ കേന്ദ്രീകരിച്ചുള്ള, ഇപ്പോഴത്തെ മധ്യപ്രദേശിലെ മറ്റൊരു തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ഉജ്ജയിൻ കേന്ദ്രീകരിച്ച് ഭരിച്ചിരുന്ന വിക്രമാദിത്യന്റെ കാലഘട്ടത്ത് അയോധ്യ വീണ്ടും പ്രൗഢിയിലേക്ക് എത്തി. ഭഗവാൻ പോയതിനു ശേഷം പിന്നീട് അയോധ്യയ്ക്ക് അത്ര കണ്ട് പ്രൗഢി ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നീട് ചന്ദ്രഗുപ്ത സെക്കൻഡിന്റെ കാലഘട്ടത്തിലും സമാനമായ രീതിയിൽ അയോധ്യയിൽ വലിയ വികസനം നടക്കുകയും ഏതാണ്ട് 360ഓളം ക്ഷേത്രങ്ങൾ ഈ ചന്ദ്രഗുപ്ത സെക്കൻഡ് ഈ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ സ്ഥാപിച്ചു എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അതായത് നിരവധി തവണ ഒരു പുണ്യഭൂമിയായി ഉയരുകയും നിരവധി തവണ അധിനിവേശ ശക്തികളാലുള്ള അതിക്രമം നേരിടുകയും ചെയ്തിട്ടുള്ള ഭൂമി കൂടിയാണ് സരയു നദിക്കരയിലെ ഈ ഒരു അയോധ്യ നഗരം.
തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഭാരതത്തിലേക്കുള്ള ഇസ്ലാമിക അധിനിവേശം തുടങ്ങുന്നത് 11-ാം നൂറ്റാണ്ടിലാണ്. മുഹമ്മദ് ഗസ്നിയുടെ കാലഘട്ടത്തിൽ ഗസ്നി ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടത്തി. പ്രത്യേകിച്ച് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രമൊക്കെ ആക്രമിക്കുകയും ക്ഷേത്രം തകർക്കുകയും ഒക്കെ ചെയ്തത് ചരിത്രമാണ്. പലരും കണക്കാക്കുന്നത് ഈ 1528 ബാബറുടെ സൈന്യം അയോധ്യയിലേക്ക് എത്തുകയും അയോധ്യയിൽ രാമക്ഷേത്രം തകർത്തു എന്നതാണ്. പക്ഷേ അതിനു മുൻപ് തന്നെ, അതായത് ഭാരതത്തിലേക്കുള്ള ഇസ്ലാമിക അധിനിവേശം തുടങ്ങുന്ന കാലത്ത് തന്നെ ഈ അയോധ്യക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
ഈ ചരിത്രരേഖകൾ, നമുക്ക് ലഭ്യമാകുന്ന ചരിത്രരേഖകൾ പരിശോധിക്കുമ്പോൾ തന്നെ 1003 ടർക്കിഷ് പടയാളികൾ അയോധ്യ ആക്രമിച്ച് ഇവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങൾ തകർക്കുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടം ഈ സരയൂ നദിക്കരയിൽ അയോധ്യ എന്ന ഭൂമിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ലഭ്യമായിട്ടുള്ള ചരിത്രരേഖകളിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു അയോധ്യയെ പറ്റി സംസാരിക്കുമ്പോൾ നിലവിൽ ജനങ്ങൾക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് എപ്പോഴും മുൻപിലേക്ക് വരുന്ന നമ്മളുടെ സമീപകാല ചരിത്രം മാത്രമാണ്.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
അല്ലെങ്കിൽ പ്രത്യേകിച്ച് അയോധ്യക്കൊരു
ബാബറിലൂടെ ആക്രമണം നടന്നു.